ഞാനിതാ Chooralmala ബെയിലി പാലത്തിന് സമീപം എത്തിക്കഴിഞ്ഞു. മഴയില്ല, അതുകൊണ്ട് തന്നെ തെരച്ചിൽ സുഗമമായി രാവിലെ തന്നെ തുടങ്ങാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് കൃത്യമായ ഒരു പ്ലാനോട് കൂടിയുള്ള തെരച്ചിൽ എന്നാണ് ഇന്നലെ റവന്യൂ മന്ത്രി ഉൾപ്പെടെയുള്ളവർ അറിയിച്ചത്. രാത്രി ഇത് സംബന്ധിച്ച് മന്ത്രിമാരും പ്രധാന ഉദ്യോഗസ്ഥരും ഉൾപ്പെട്ട യോഗങ്ങൾ നടന്നിരുന്നു രാത്രി 7 മണിക്കും 8 മണിക്കൊക്കെ. അതിൽ കൃത്യമായ ഒരു പ്ലാൻ ഉണ്ടായിട്ടുണ്ടാകും, അങ്ങനെയാണ് അതിനു മുൻപ് പറഞ്ഞിരുന്നത്. അതനുസരിച്ച് ഒരു 4 പോയിന്റുകൾ കേന്ദ്രീകരിച്ച് ഉള്ള തെരച്ചിലാണ് ഇന്ന് പ്ലാൻ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഈ പാലം തയ്യാറായതോടെ തന്നെ കൂടുതൽ യന്ത്രസാമഗ്രികൾ Mundakai ഭാഗത്തേക്ക് എത്തിക്കാൻ കഴിയും എന്നുള്ളതാണ് ഇന്ന് കൂടുതൽ സഹായകരമാകുന്നത്. ഇന്നലെ Mundakai യിൽ തെരച്ചിൽ നടത്തിയിരുന്നു. കുറെ ഹിറ്റാച്ചി JCB ഒക്കെ എത്തിയിരുന്നെങ്കിൽ കൂടി ഇന്ന് കൂടുതൽ യന്ത്രസഹായത്തോടെയുള്ള തെരച്ചിൽ ഗുണകരമാകും എന്നാണ് കരുതുന്നത്. അതുപോലെ തന്നെ വില്ലേജ് ഓഫീസ് പരിസരം, വെള്ളാർമല വില്ലേജ് ഓഫീസ് പരിസരത്തും കൂടുതൽ തെരച്ചിൽ നടത്തേണ്ടതിന്റെ ആവശ്യം ഇന്നലെ റവന്യൂ മന്ത്രി വിശദീകരിക്കുന്നുണ്ടായിരുന്നു. കാരണം അവിടെ നിന്ന് മൃതശരീരങ്ങൾ ഇന്നലെയും കണ്ടെടുക്കുന്നുണ്ടായിരുന്നു. ആ ഭാഗത്ത് വലിയ രീതിയിൽ തടിയും പാറക്കഷ്ണങ്ങളും ഒക്കെ അടിഞ്ഞുകൂടിയ പ്രദേശമാണ്. അവിടെ നിന്ന് അതൊക്കെ മാറ്റിയിട്ട് വേണം ഇനിയും കൂടുതൽ തെരച്ചിൽ നടത്താൻ. അതുപോലെ പുഞ്ചിരിമട്ടം മേഖല, അവിടെയും ഇത്തരത്തിൽ കൂടുതൽ സമയം കൂടുതൽ വിശദമായ തെരച്ചിൽ നടത്തേണ്ടി വരും എന്നാണ് ഇന്നലെ മന്ത്രിയും അതുപോലെ സൈനിക വൃത്തങ്ങളൊക്കെ വ്യക്തമാക്കിയത്. എന്താണെങ്കിലും പാലം തയ്യാറായിരിക്കുന്നു. ഇന്ന് വാഹനങ്ങൾ, അത്യാവശ്യമുള്ള വാഹനങ്ങൾ അങ്ങോട്ട് പോകാം. അതുപോലെ JCB ഉൾപ്പെടെയുള്ള യന്ത്രങ്ങൾ കൊണ്ടുപോകാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താണെങ്കിലും ഇന്ന് 6 മണിക്ക് തന്നെ തെരച്ചിൽ ആരംഭിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ Chooralmala യിൽ വെളിച്ചം വരുന്നതേ ഉള്ളൂ. പുഴയിൽ കഴിഞ്ഞ ദിവസങ്ങളിലേക്കാൾ ഒഴുക്ക് കുറയുന്നുണ്ട് മഴ കുറഞ്ഞതോടെ. പക്ഷേ ഇന്നലെ രാവിലെ ഇതുപോലെയുള്ള തെളിഞ്ഞ അന്തരീക്ഷമായിരുന്നു. പക്ഷേ ഉച്ചയോടെ കനത്ത മഴ പെയ്യുന്ന സാഹചര്യം ഉണ്ടായി. എന്തായാലും നിലവിൽ നല്ല അന്തരീക്ഷമാണ്. ഇന്ന് അങ്ങനെ തന്നെ തുടരും എന്നാണ് പ്രതീക്ഷിക്കാവുന്നത്. നിലവിൽ അലേർട്ടുകളും അങ്ങനെയാണ്. കാര്യമായ മഴ മുന്നറിയിപ്പ് ഇല്ല, അങ്ങനെ അതിശക്തമായ മഴയുടെ ഒരു മുന്നറിയിപ്പില്ല. അതുകൊണ്ട് തന്നെ കാലാവസ്ഥ അനുകൂലം ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കാനാവുക. എന്തായാലും 6 മണിക്ക് തെരച്ചിൽ ആരംഭിക്കും. ആര്യ.
6 മണിക്ക് തന്നെ തെരച്ചിൽ ആരംഭിക്കും. ഇപ്പോൾ കമൽ പറയുന്ന കാര്യം, ഇന്ന് ഇപ്പം ഈ സമയത്ത് അവിടെ മഴയില്ല, മഴ മാറി നിൽക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് ഓറഞ്ച് അലേർട്ടൊന്നും എന്തായാലും ജില്ലയിലില്ല. അപ്പോൾ വലിയ പ്രതീക്ഷയുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഇത്രയും ദിവസം ഒരു അത്രയും വലിയൊരു ദുരന്തമാണ്, അത്രയും വ്യാപ്തിയുള്ള തീവ്രതയുള്ള ഒരു ദുരന്തമാണ്. എവിടെ നിന്ന് ഏത് ഭാഗത്ത് നിന്ന് തെരയണം, തെരഞ്ഞു തുടങ്ങണം, ഏത് ഭാഗങ്ങളിലാണ് വീടുകൾ ഉണ്ടായിരുന്നത്, എവിടെയാണ് മനുഷ്യർ താമസിച്ചിരുന്നത്, എവിടെയാണ് സ്കൂളും പള്ളിയും കെട്ടിടവും ക്ഷേത്രവും ഒക്കെ ഉണ്ടായിരുന്നത്, എവിടെയാണ് കടകൾ ഉണ്ടായിരുന്നത്, ഇതൊക്കെ വലിയ പ്രയാസമായിരുന്നു. കാരണം ഒരു പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രമാകെ, ഒരു പ്രദേശത്തിന്റെ മേൽവിലാസമാകെ തിരുത്തി എഴുതിയാണ് ആ മലവെള്ളപ്പാച്ചിൽ പോയത്. അപ്പോൾ വലിയ പ്രയാസമായിരുന്നു തെരച്ചിൽ ആരംഭിക്കാൻ. പക്ഷേ ഈ നാലാം ദിവസത്തിലേക്ക് എത്തുമ്പോൾ കൂടുതൽ ഫോക്കസ്ഡായി, കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി ആ പ്രദേശത്തെ കുറച്ചുകൂടി മനസ്സിലാക്കിയുള്ള ഒരു തെരച്ചിലിലേക്കായിരിക്കും ആർമിയും NDRFും സന്നദ്ധ പ്രവർത്തകരും ഒക്കെ കിടക്കുക. ഇതിനിടയിൽ നമുക്കറിയാം നമ്മളൊരു ദുരന്ത മുഖത്താണ്. പക്ഷേ എന്നാലും ഇതിനിടയിൽ ആശ്വാസം നൽകുന്ന ചില വിവരങ്ങൾ ഒക്കെ വരുന്നുണ്ട്. കാരണം ഇന്നലെ Wayanad ജില്ലാ കളക്ടർ മേഘശ്രീ അറിയിച്ചൊരു കാര്യമുണ്ട്. ഇനി ക്യാമ്പുകളിലേക്ക് അവശ്യ വസ്തുക്കൾ അയക്കേണ്ടതില്ല, കാരണം അവിടേക്ക് അവശ്യ വസ്തുക്കളൊക്കെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ Wayanad ഇനെ ചേർത്ത് പിടിക്കുകയാണ് BSNL. വയനാട്ടിലെയും നിലമ്പൂർ താലൂക്കിലെയും ഉപഭോക്താക്കൾക്ക് 3 ദിവസത്തേക്ക് സൗജന്യ ടോക്ക് ടൈം, ഇന്റർനെറ്റ്, SMS സേവനങ്ങളൊക്കെ അനുവദിച്ചിരിക്കുകയാണ് BSNL. അല്ല, അങ്ങനെ ചേർത്ത് പിടിക്കാൻ കഴിയുന്നവരെ ചേർത്ത് പിടിക്കാൻ സാധ്യമായതെല്ലാം മലയാളി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.